ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. നമുക്ക് വൈകുന്നേരമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കോളിഫ്ലവർ വെച്ചിട്ടാണ് കേട്ടോ സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കണം.
കോളിഫ്ലവർ എല്ലാം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്, തിളച്ച് ഓഫാക്കിയ വെള്ളമാണ്. ഇനി അതിലേക്ക് ഈ കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. കോളിഫ്ലവറിന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിനാവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അത് പോയിക്കോട്ടെ എന്നിട്ടാണ്. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെക്കാം കേട്ടോ, അധികം വെക്കണ്ട. ഇത് തിളച്ച വെള്ളം ഓഫ് ചെയ്ത് വെച്ചതാണ്. നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇവിടെ വെക്കാം. നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ.
നമുക്കതിന് വേണ്ടി ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം.
പിന്നെ കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് ഗരം മസാല ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയില്ലാതെ ആക്കി കൊടുക്കണം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആ വീഡിയോ മിസ്സായി പോയതാണ് കേട്ടോ. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവറും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്കിനി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഓരോന്ന് എടുത്തിട്ട് കൊടുക്കാം.
നമുക്കിത് വാങ്ങി വെക്കാം.
അടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ആകുമ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഉണ്ടാക്കി കഴിയുന്നതിന് മുമ്പേ അവരെടുത്ത് പോയി.
കോളിഫ്ലവർ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, മക്കൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.